പക്ഷെ ഞങ്ങൾ വിഗ്ഗു മാറ്റുന്നു, വിഗ്ഗു വെക്കുന്നു. ഞങ്ങൾ വിഗ്ഗു മാറ്റുന്നു, ഞങ്ങൾക്ക് എളുപ്പമായിരുന്നു.
എന്ന് സ്വയം വിശേഷിപ്പിച്ച് സ്വയമേ സൗരയുധം കൊളവായല്ലോ, സൗരയൂഥം സ്റ്റാർ. യെസ്, ആ സിനിമയില് ഭിത്തിയിലുണ്ടല്ലേ സൗരയൂഥം സ്റ്റാർ സിജു സണ്ണി. അപ്പൊ സൗരയൂഥം സ്റ്റാറിന് നല്ലൊരു കൈയടി. നീ പറയൂ സൗരയൂഥം സ്റ്റാർ.
Thank you. അമ്പത്തി അഞ്ചാമത്തെ ദിവസത്തിന്റെ സെലിബ്രേഷൻ വന്നിരിക്കുകയാണ്.
അത് തിരിഞ്ഞു നോക്കിയാലേ ഓർമ്മ വരത്തുള്ളൂ.
അതിനെന്താ തിരിഞ്ഞു നോക്കിയാ പോരെ? സോറി കേട്ടോ, ഒന്നും തോന്നരുത്. ഇത് എന്താ പറയുന്നത്, ഗുരുവായൂർ, ഇതിന് മുമ്പ് ഗുരുവായൂരമ്പലം സെലിബ്രേഷൻ ആയിരുന്നു വന്നിരുന്നത്. ഇപ്പൊ വാഴ. ആദ്യം തന്നെ ഞങ്ങളെ പോലെ കുറെ പുതിയ ആൾക്കാരെ വെച്ച് ഒരുപാട് പൈസ ഉണ്ടാക്കിയ പ്രൊഡ്യൂസർമാർക്ക് നന്ദി.
ഡിഫറെന്റ് വേർഷൻ. ഇതുവരെ ഈ ഒരു വേർഷൻ നമ്മൾ സ്റ്റേജിൽ കേട്ടിട്ടില്ല അല്ലേ?
പക്ഷെ എന്റെ വിഷമം അഞ്ചു പേര് എങ്ങനെ ഇത് വീതിക്കും എന്നുള്ളതാണ്. പിന്നെ വിപിൻ ചേട്ടനോടാണ് ആദ്യത്തെ നന്ദി പറയുന്നത്. ആ, വിപിൻ ചേട്ടന് ഒരു ദിവസം രാത്രി വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ വാഴ എന്ന് പറഞ്ഞൊരു പ്രൊജക്ട് ചെയ്യാൻ പോവാണ്, നിനക്ക് അതിനകത്ത് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ? അപ്പം അത് ആദ്യം കുറെ നേരം സ്റ്റക്കായിരുന്നു. കാരണം ഈ സബ്ജക്റ്റിനെ പറ്റിയും ഇതെല്ലാം ഗുരുവായൂർ വെച്ച് എപ്പോഴും വിപിൻ ചേട്ടൻ ഞങ്ങളോട് സംസാരിക്കാറുണ്ട്. അപ്പൊ ആഗ്രഹമുണ്ട്, ഇത് നടന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്, ഇത് നടന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. പക്ഷെ പെട്ടെന്നാണ് ഗുരുവായൂരിന്റെ ഇടയ്ക്ക് വെച്ച് ഒരു രാജേട്ടന്റെ കാലിന് ഫ്രാക്ചർ ഉണ്ടാകുന്നു. ഒരു മൂന്ന് മാസത്തെ, എനിക്ക് രണ്ട് മാസത്തെ ബ്രേക്ക് വരുന്നു. ഈ സമയത്താണ്
ഇതിന്റെ ബാക്കി ഒരു കാര്യം ഞാൻ ആഡ് ഓൺ ചെയ്തോട്ടെ. നമ്മൾ തുടക്കത്തിൽ പറയണതായിരുന്നു കാസ്റ്റിന്റെ ഒരു ഡെഡിക്കേഷൻ. ഇപ്പൊ പറഞ്ഞതുപോലെ രണ്ട് ഷൂട്ടിംഗ് മിക്സ് ചെയ്ത് വന്നപ്പോ വണ്ണം കൂട്ടുന്നു, വണ്ണം കുറയ്ക്കുന്നു, വണ്ണം കൂട്ടുന്നു, വണ്ണം കുറയ്ക്കുന്നു.
അതെ,
അത്രത്തോളം ഡെഡിക്കേഷനായിട്ടാണ് നമ്മുടെ വാഴ ബോയ്സ്.
പക്ഷെ ഞങ്ങൾ വിഗ്ഗു മാറ്റുന്നു, വിഗ്ഗു വെക്കുന്നു. ഞങ്ങൾ വിഗ്ഗു മാറ്റുന്നു, ഞങ്ങൾക്ക് എളുപ്പമായിരുന്നു.
അത് ഡെഡിക്കേഷനിലുപരി ആ ക്യാരക്ടർ അതായിരുന്നു. കാരണം ഞങ്ങള് പറ്റാവുന്ന രീതിയിലൊക്കെ വണ്ണം കുറച്ചിട്ടാണ് ആ സ്കൂൾ കാലഘട്ടമൊക്കെ ചെയ്തത്. ഇപ്പോഴും ഞങ്ങൾ പറയുന്നുണ്ട്, തടി മീശയും വിളിച്ച് അങ്കിളുമാരെ ഞങ്ങൾ സ്കൂൾ കാലഘട്ടം അഭിനയിക്കുന്നത് ഞങ്ങൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. പക്ഷെ ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞങ്ങള് വണ്ണം കുറച്ചു. ഗുരുവായൂരിന്റെ സമയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞാനും ജോമനും ഒക്കെ നല്ല വണ്ണമുണ്ട്. എന്നിട്ട് വാഴ വരുന്ന സമയത്ത് വണ്ണം കുറയ്ക്കുന്നു ഒരു മാസം കൊണ്ട്. അത് കഴിഞ്ഞിട്ട് ഉടനെ മറ്റേ ഷൂട്ട് വരുന്നു, വണ്ണം കൂട്ടുന്നു, വീണ്ടും അത് ചെയ്യുന്നു, വീണ്ടും വണ്ണം കുറയ്ക്കുന്നു. ഇങ്ങനെ ഒരു പ്രോസസ്സൊക്കെ ചെയ്തിട്ടാണ് നമ്മളത് ചെയ്തത്. ഒരു ഒരുപാട് ഓർമ്മകളുണ്ട്. ചിലപ്പോൾ ഇമോഷണൽ ആയി പോകും. എന്തായാലും എല്ലാവർക്കും നന്ദി. ഇല്ലില്ല, പറയുന്നില്ല. ഒരുപാട് നന്ദി. ഞാൻ പുതിയ എല്ലാ ഏത് ഫംഗ്ഷന് പോയാലും ഓരോ പരിപാടികൾ പിടിക്കുന്നതാണ്. പ്രാവശ്യം പുതിയ ഷൂ ഉണ്ട്. ഈ ഷൂ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ മറ്റൊന്നിനല്ല, ജെഫിൻ ബ്രോയ്ക്ക് സിജു സണ്ണി വാഴ എന്ന ഫംഗ്ഷനിൽ വന്നിരിക്കുന്ന ഷൂവിന്റെ വില കണ്ടാൽ നിങ്ങൾ ഞെട്ടും എന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം thank you, thank you വന്നതിനും കൂടെ നിന്നതിനും എല്ലാവർക്കും. പറഞ്ഞില്ലേ, ഒ ടി ടിയിലൊക്കെ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ആരോഗ്യപരമായ വിമർശനങ്ങൾ എപ്പോഴും രണ്ട് കൈയും സ്വീകരിക്കുന്നതേ ഉള്ളൂ. ആരോഗ്യപരമായിരിക്കണമെന്ന് മാത്രം, വേറൊരു പ്രശ്നമില്ല. Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.